മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടൊരു ചെമ്മീൻ മസാലയുമായാണ്. ഇത് നിങ്ങൾക്ക് ചൂട് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. ഇനി ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടി ഞാനിതൊന്ന് ക്ലീൻ ചെയ്തുകൂടെ കാണിച്ചു തരുന്നുണ്ട്. ആദ്യമേ തന്നെ നമുക്കിതിൻ്റെ തലയും കാലും വാലുമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഷെല്ലും നമുക്കിതേപോലെ റിമൂവ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്കിതിൻ്റെ പൾപ്പും ഈസി ആയിട്ട് റിമൂവ് ചെയ്യാവുന്നതാണ്. സിസർ കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കൺഭാഗവും ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. മിഡിൽ പാർട്ടിൽ കാണുന്ന വെയിനും സിസർ കൊണ്ട് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പ്രോൺസും ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് തയ്യാറാക്കാനായി രണ്ട് ഇടത്തരം സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ടൊമാറ്റോ, ഒരു ചെറിയ പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല തയ്യാറാക്കാനായി പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
പെട്ടെന്ന് വയന്ന് കിട്ടാനായി ഒരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വയന്നു വരുന്ന സമയം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. സവാളയൊന്ന് വയന്നു വരുന്ന സമയം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ടൊമാറ്റോ കൂടെ ചേർത്ത് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. ഇതാ നമ്മുടെ ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. തക്കാളി നന്നായി വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മസാലയിലേക്ക് ചെമ്മീൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
പൊടിയാതെ ചെമ്മീനും മസാലയും കൂടെ ഒന്ന് പുരട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്ത് ചെമ്മീൻ മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ chemmeen masala ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചെമ്മീൻ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചൂട് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.